ഹായ് ഫ്രണ്ട്സ്, ഇത് കോഴിക്കോട് നിന്ന് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ബഹാസ് അയച്ചു തന്ന വണ്ടിയാണ്. ഇത് അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്. അദ്ദേഹത്തിന് മൂന്ന് കുട്ടികളാണുള്ളത്. ഡ്രിഫ്റ്റ് സ്കൂട്ടർ എന്നാണ് ഈ ടോയ്ക്ക് പറയുന്നത്. ഓൺലൈനിൽ ഈ ഒരു ടോയ്ക്ക് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ ഈ ടോയ് കംപ്ലൈൻറ്റ് വന്നിട്ട് നമുക്ക് അയച്ചു തന്നിരുന്നു. അത് വണ്ടി കണ്ടപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന ടൈപ്പ് വണ്ടികളല്ലാത്തതുകൊണ്ട് തന്നെ ഏഹ്, ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഏഹ്, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയപ്പം നമുക്ക് മനസ്സിലായത് അതിൻ്റെ ഹബ്ബ് മോട്ടറിൻ്റെ കോയിൽ കത്തിപ്പോയതായിരുന്നു. പിന്നെ അതിൻ്റെ മദർ ബോർഡും പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ ഓൺലൈനിൽ നോക്കുമ്പം ഭയങ്കര റേറ്റാണ്. ഇതിൻ്റെ സ്പെയർ പാർട്സിനൊക്കെ വളരെ വിലക്കുറവായിരിക്കും പുറത്തൊക്കെ. പക്ഷേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈറ്റിലൊക്കെ നോക്കുമ്പോൾ ഹ്യൂജ് എമൗണ്ട് ആണ് കാണിച്ചിരുന്നത്. ഇതാണ് ഈ വണ്ടിയുടെ ഹബ്ബ് മോട്ടർ. അപ്പോൾ ഇത് ആ, ഇത് വർക്കാവുന്നില്ലായിരുന്നു കണക്ഷൻ കൊടുക്കുമ്പം. ഇതിൻ്റെ കോയിലുണ്ടല്ലോ, ഈ കോയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ മോട്ടർ കത്തിപ്പോയത്, ഇതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു. ഇതൊന്നും സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കത്തില്ല. ഇതിന് ഏകദേശം ഏ, ഏഴായിരം രൂപയൊക്കെ വില വരുന്നുണ്ട്. പല സൈറ്റിലും പല വിലയാണ് കേട്ടോ. പിന്നെ കൺട്രോളർ ബോർഡും പോയിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു കൺട്രോളർ ബോർഡ് ഇത് സെപ്പറേറ്റ് ആയിട്ട് ആ, വേറൊരു മോട്ടറിൽ കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും, നല്ല മോട്ടറിൽ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതും വർക്ക് ആവുന്നില്ലായിരുന്നു. അപ്പോൾ ഈ കൺട്രോളർ യൂണിറ്റ് മാറണം, ഈ ഒരു ഹബ്ബ് മോട്ടർ മാറണം. ആ, പിന്നെ ഈ ബാറ്ററി, ഇത് മുപ്പത്താറ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. മുപ്പത്താറ് വോൾട്ടിൻ്റെ വണ്ടി ആ- ആയിരുന്നു ഇത്. അപ്പോൾ ഈ മുപ്പത്താറ് വോൾട്ടിൻ്റെ ഇതുണ്ടോ, ഈ ബാറ്ററി എല്ലാം പോയതാണ്. ഈ സെല്ലുകളെല്ലാം ഇതുപോലെ നമുക്ക് ബാറ്ററിയൊക്കെ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടും. ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വില വരും ലിത്തിയം അയൺ ബാറ്ററി. അപ്പം ആ, ഇതും മാറണം. പിന്നെ സ- ആ, ഈ ത്രോട്ടിലൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഈ ചാർജറും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ റീപ്ലേസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് വരും. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു. നിങ്ങൾ അയച്ച കണ്ടീഷനിൽ തന്നെ തിരിച്ചയച്ച് തന്നേക്കാം എന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. അതായത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് എൻ്റേതായിട്ടുള്ള ഐഡിയയിൽ അത് മോഡിഫൈ ചെയ്ത് റണ്ണിങ് ആക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്തായാലും ആ ഒരു ധൈര്യം തന്നതുകൊണ്ട് തന്നെ നമ്മളത് മോഡിഫൈ ചെയ്യുകയാണ്. അതിൻ്റെ ആ ചെറിയ വീലുകളൊക്കെ നമ്മൾ മാറ്റിയിട്ട് ബാക്കിൽ രണ്ട് മോട്ടർ വെച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ, ഇതുപോലെ മെറ്റൽ പൈപ്പൊക്കെ വെച്ചിട്ട് അതിനൊരു ബാക്കിൽ ആക്സിലൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഷോക്ക് അബ്സറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു ത്രില്ലോട് കൂടിയായിരുന്നു ഈ ഒരു വണ്ടിയുടെ വർക്ക്. അതിന് വേണ്ടിയിട്ട് സാധാരണ പെഡൽ സൈക്കിളിൻ്റെ റബ്ബർ വീല് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കിലെ രണ്ട് വീലുകൾ ഇതുപോലെ എ സി പിയുടെ ഡിസ്ക് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് നൈലോണിൻ്റെ റോഡ് ലെയ്ത്ത് ചെയ്ത് ആ ഹബ്ബ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ട്വൽവ് വോൾട്ടിൻ്റെ രണ്ട് ഗിയർ ബോക്സ് മോട്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് മെക്കാനിസം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇതുപോലത്തെ ഗിയർ ബോക്സ് മോട്ടറാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് വരുന്ന ഫോർ വീലർ ടോയിയുടെ ഷോക്ക് അബ്സർവർ മെക്കാനിസം ഒക്കെ സംഘടിപ്പിച്ച് അതെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി റെഡിയാക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോളം വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു വണ്ടി അടിപൊളിയാക്കി നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തത്. കഴിവിൻ്റെ മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
സാധാരണ പെഡൽ സൈക്കിളിൻ്റെ വീലിൽ നമുക്ക് മോട്ടോർ സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ആ എ സി പിയുടെ ഡിസ്കൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ നൈലോണിൻ്റെ റോഡൊക്കെ ലെയ്ത്ത് ചെയ്ത് ഇതുപോലെ പല്ലുണ്ടാക്കി സെറ്റ് ചെയ്തത്. അതൊക്കെ നല്ല ചലഞ്ചിങ് ആയിരുന്നു. കാരണം അതിൻ്റെ അകത്തൊക്കെ അലൈൻമെൻറ്റിലൊക്കെ ചെറിയ വ്യത്യാസം പോലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീലൊക്കെ കിടന്ന് പൊളയും. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ സാധിച്ചു. ഫ്രണ്ടിലത്തെ വീലിൻ്റെ അകത്ത് ബോൾ ബെയറിംഗ് ഒക്കെ കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കത്തിപ്പോയ ഹബ്ബ് മോട്ടറിനേക്കാളും സൈസുണ്ട് ഈ ഫ്രണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന വീലിന്. അതുകൊണ്ട് തന്നെ ആ ലെങ്തൊക്കെ നമുക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് പട്ടകളുടെ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലിയറായിട്ട് ലെവലിന് വെച്ച് വെൽഡ് ചെയ്യണം. നല്ല രീതിയിൽ വെൽഡിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പിള്ളേർ അല്പം റെഫ്യൂസ് ചെയ്താൽ പോലും ഒരിക്കലും പോവരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നല്ല രീതിയിൽ അത് വെൽഡിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ വീല് ആക്സിലിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ പി വി സി കൊണ്ട് ബുഷ് ഉണ്ടാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ രണ്ട് മോട്ടറാണ് എടുക്കുന്നത്. ആദ്യമേ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ മോട്ടോർ വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ പുതിയ രണ്ട് ഒരേ ആർ പി എമ്മിലുള്ള രണ്ട് മോട്ടോർ എടുക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം ആർ പി എമ്മിൻ്റെ രണ്ട് ഗിയർ ബോക്സ് മോട്ടറുകളാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാം വീണ്ടും റീസെറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓരോ മെക്കാനിസവും ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഫ്രിക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പോളികാർബൺ ഷീറ്റ് കൊണ്ട് വാഷറെല്ലാം ഉണ്ടാക്കിയെടുത്ത് വാഷറൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ബാക്കിലെ ആക്സിലൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. രണ്ട് സൈഡിലും ത്രെഡ് ലെയ്ത്ത് ചെയ്തിട്ടാണ് ആക്സിലൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്ക് മോട്ടർ കയറ്റി സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മെഷർമെൻറ്റ് തന്നെയാണ്. കറക്റ്റ് മെഷർമെൻറ്റിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വരും. മോട്ടറിലേക്ക് ഡയറക്റ്റായിട്ട് ട്വൽവ് വോൾട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ അത് വർക്കാവുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് മദർ ബോർഡൊക്കെ സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഫുള്ള് നല്ല രീതിയിൽ വയറിംഗ് എല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യമേ മോട്ടറിലെ വയറൊക്കെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇതുപോലെ മെയിൽ ആൻഡ് ഫീമെയിൽ സോക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഒരു മോട്ടറിന് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് ഈസി ആയിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ വണ്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്പെയറുകളൊക്കെ നമുക്ക് അവൈലബിൾ ഒന്നും അല്ലായിരുന്നു. ഇപ്പോൾ ധാരാളം സ്പെയറുകൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ സ്പെയറുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിലുള്ള സ്പെയറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ, അതായത് ഓൺലൈനിൽ ഇതിന് ഭയങ്കര വിലയാണ്, ആ വിലയുടെയൊക്കെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇത് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. കേബിളുകളൊക്കെ ഹാങ് ചെയ്ത് വൃത്തികേടായി കിടക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലെ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സ്പ്രിങ് ഉപയോഗിച്ച് നമ്മൾ ആ ഫ്രെയിമിനുള്ളിലൂടെ വയറിംഗ് എല്ലാം ചെയ്തെടുക്കുകയാണ്.
ഈ വണ്ടി പണിതെടുക്കുന്നതിൻ്റെ ഓരോ സ്റ്റേജിലും നമ്മൾ ഇതിൻ്റെ സ്ട്രെങ്ത് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഷോക്ക് അബ്സർവറൊക്കെ നല്ല പക്കായിട്ട് വർക്കാവുന്നുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ കൺട്രോളർ യൂണിറ്റ് ഒക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. പഴയ ബാറ്ററിയിൽ നിന്നും സെല്ലുകൾ അഴിച്ചെടുത്തിട്ട് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററി കേസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ബാറ്ററി എല്ലാം പോയതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ട്വൽവ് വോൾട്ടിൻ്റെ പുതിയ ബാറ്ററിയാണ് വെക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പാനലിൻ്റെ അകത്ത് നമുക്ക് മ്യൂസിക് പ്ലെയറൊക്കെ ആഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്പേസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ആ സ്പേസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ചൂടില്ല.
സ്ക്വയർ ടൈപ്പ് മ്യൂസിക് ബോർഡാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ സൗകര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു അളവിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അകത്ത് മ്യൂസിക് പ്ലെയർ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുമോ?
ഒരു ഹെഡ്ലൈറ്റൊക്കെ ഇതുപോലെയുള്ളൊരു എൽ ഇ ഡി വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് മെഷർമെൻ്റ് ഒക്കെ നോക്കി കറക്റ്റ് ഡയമീറ്ററിൽ സ്റ്റെപ്പ് ഡ്രില്ല് വെച്ച് ഇതുപോലെ തുളച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു എൽ ഇ ഡി ബൾബിൻ്റെ മുകളിൽ ഇതുപോലെ മാസ്കിംഗ് ടേപ്പ് ഒട്ടിച്ചിട്ട് ക്രോം ഫിനിഷ് ആയിട്ടുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു റിഫ്ലക്ടറായിട്ടത് ആക്ട് ചെയ്യും. നല്ല വെട്ടമുണ്ട്. ഇനി സ്പീക്കറൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്തിരുന്ന സ്പീക്കറും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ട് കീ സെറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ഥിരം എല്ലാ വണ്ടികൾക്കും ചെയ്യുന്ന പോലെ തന്നെ ബജാജ് ഓട്ടോയുടെ ജെനുവിൻ സ്പെയറാണത്. അത് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു കീ സെറ്റ് ഉണ്ടാക്കുന്നത്. എ സി പിയുടെ ഷീറ്റും അലൂമിനിയം ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ബാറ്ററി കേസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു വിജാഗിരി വെച്ചിട്ടാണ് അത് തുറക്കുന്നതും അടയ്ക്കുന്നതും. ആ ബാറ്ററി സെറ്റ് ചെയ്യാൻ ബാക്കിൽ മാത്രമാണ് നമുക്കൊരു സ്പേസ് ഉള്ളൂ. അതുകൊണ്ട് ബാക്കിൽ ഇതുപോലെ ഒരു മെറ്റലിൻ്റെ പീസ് വെച്ച് വെൽഡ് ചെയ്തിട്ട് ആ ബാറ്ററി കേസ് ഇതുപോലെ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിക്സ് വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററികൾ സീരിയലായിട്ട് കൊടുത്തുകൊണ്ട് ട്വൽവ് വോൾട്ട് ആക്കിയിരിക്കുകയാണ്. ട്വൽവ് വോൾട്ടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മദർ ബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ്ഡ് ടയറായിരുന്നു യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്രിപ്പില്ലായിരുന്നു. ഗ്രിപ്പ് നമ്മൾ ഇതുപോലെ ഫ്ലാപ്പ് ഡിസ്ക് ഇട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചൈന ഇറക്കിയ ഡ്രിഫ്റ്റ് സ്കൂട്ടർ ആണെങ്കിലും ഇത് ഈ രീതിയിലേക്ക് മോഡിഫൈ ചെയ്തത് നമ്മളുടെ സ്വന്തം ഐഡിയ ആയതുകൊണ്ട് തന്നെ Arunkumar Creativity എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ സിമ്പലും കൂടെ അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ആ ഫ്രണ്ടിലത്തെ മ്യൂസിക് ബോർഡും അതിൻ്റെ കണക്ഷൻസ് എല്ലാം നമ്മൾ ഇതുപോലെ ഹൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മെറ്റീരിയൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക് ക്യാനിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ഈ രീതിയിൽ മോൾഡ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു വണ്ടിയുടെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു ഡ്രിഫ്റ്റ് ബൈക്കിൻ്റെ കത്തിപ്പോയ ഒരു ഹബ്ബ് മോട്ടർ നമ്മൾ പുതിയതായിട്ട് വാങ്ങണമെങ്കിൽ ഏകദേശം പതിനായിരം രൂപയ്ക്ക് അടുത്ത് വില വരുന്നുണ്ട്. പിന്നെ ബാറ്ററി, അതിൻ്റെ കൺട്രോളർ യൂണിറ്റ് എല്ലാം കൂടെ കൂടി നല്ലൊരു എക്സ്പെൻസ് വരും. ആ ഒരു ഹബ്ബ് മോട്ടർ വാങ്ങിക്കുന്ന വിലയ്ക്ക് മാത്രം നമ്മളിതിൻ്റെ എല്ലാ സ്പെയറും മാറി രണ്ട് മോട്ടറും കയറ്റി key set, indicator, headlight, battery എല്ലാം സെറ്റ് ചെയ്ത് വർക്ക് ഫെയർ ഉൾപ്പെടെ റണ്ണിങ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മോനൊന്ന് ഓടിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവന് പന്ത്രണ്ട് വയസ്സുണ്ട്.
ബഹാസിൻ്റെയും ഫാമിലിയുടെയും ഒറ്റ നിർബന്ധം കൊണ്ടും അവരുടെ താല്പര്യം കൊണ്ടും മാത്രമാണ് നമ്മൾ ഇത്രയും സ്ട്രെയിൻ എടുത്തിട്ട് ഈ ഒരു വണ്ടി റെഡിയാക്കി എടുത്തത്. ഇതിന് ഇതിന് മാത്രം സ്ട്രെയിൻ എന്താണെന്നായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഫെയിലിയർ ഒക്കെ വരും. ആ ഒരു ഫെയിലിയർ എല്ലാം പരിഹരിച്ച് ഈ രീതിയിലേക്ക് ഒരു വണ്ടി റണ്ണിങ് ആക്കി എടുക്കാൻ അത്യാവശ്യം സ്ട്രെയിനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഈ ഒരു വർക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, അല്ലാത്തവർക്ക് ഈ ഒരു സിമ്പിൾ വീഡിയോയിൽ ഒന്നും മനസ്സിലാവാൻ സാധ്യതയില്ല. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് എഴുപത്തിനാല് കിലോയാണ്. അപ്പോൾ ഞാനിരിക്കുമ്പോൾ ആ ഷോക്കൊക്കെ നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ജസ്റ്റ് ഓടിക്കുമ്പോഴാണെങ്കിൽ പോലും നല്ല പവറായിട്ട് അത് പോകുന്നുണ്ട്. സ്പീഡൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഹൈ സ്പീഡൊന്നും കിട്ടത്തില്ല, ഈ ഒരു സ്പീഡിലാണ് വണ്ടി ഓടുക. എന്തായാലും പിള്ളേർക്ക് നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ വണ്ടിയുടെ പണിയൊക്കെ നല്ല പക്കായിട്ട് ഫിനിഷ് ചെയ്ത് നമ്മളത് കൊറിയർ ചെയ്ത് കൊടുത്തു. വണ്ടി കിട്ടിയ ഉടനെ ബഹാസിൻ്റെ പിള്ളേർ അത് ഓടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തന്നു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ബഹാസിൻ്റെ മൂന്ന് കുട്ടികളും ബാസിത്തും ബർസയും ആസിമും ആ വണ്ടി നല്ല രീതിയിൽ ഓടിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കൂടെയാണ് ഈ വീഡിയോ. അതായത് സാധാരണ പെഡൽ സൈക്കിളൊക്കെ നമുക്ക് ഇലക്ട്രിക് ആക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആവും, കാരണം ഇതിൻ്റെ സ്പെയറൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ thank you for watching this video. Thank you.